ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിറയെ പിടിച്ചു നിൽക്കുന്ന എൻ്റെ Brazilianmulberry കണ്ടോ? നമ്മുടെ നാടൻ മൽബറിയായിട്ട് നല്ല സൈസും നല്ല മധുരവും വയ്ക്കുന്ന മൽബറികളിൽ ഒന്നാണ് Brazilianmulberry. നമ്മുടെ നാട്ടിൽ കായ്ക്കുന്ന മൽബറി രണ്ടാം സ്ഥാനമാണ് ഇതിനുള്ളത്. ഒന്നാം സ്ഥാനം കിങ് വൈറ്റ് മൽബറിക്കാണ്, അതിനാണ് ഏറ്റവും മധുരമുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും മധുരമുള്ളത് ബ്രസീലിയൻ മൽബറിക്കാണ്. കിങ് വൈറ്റ് മൽബറിയുടെ കാട്ടിയും കായ്ഫലം തോനെയുള്ളത് ബ്രസീൽ മൽബറിക്കാണ്. ഇത് നമ്മൾ ഓരോ പ്രൂണിങ് ചെയ്യുമ്പോഴും നിറച്ചത് കായ്ക്കും. അപ്പം പക്ഷേ ഇതിൻ്റെ കമ്പ് നമുക്ക് കട്ട് ചെയ്ത് വെച്ച് പുതിയ തൈകൾ ഉണ്ടാക്കാൻ പറ്റില്ല. ഒന്നേ ബഡ്ഡിങ് അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂ. നാടൻ മൽബറി കണക്ക് നമുക്ക് ഇതിൻ്റെ കമ്പ് വെട്ടി വെച്ച് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇതിൻ്റെ തൈകൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല വെയിലുള്ള സ്ഥലത്തായിട്ട് വേണം മൽബറിയുടെ തൈകൾ എപ്പോഴും വെക്കാൻ. നമുക്ക് ചട്ടിയിലോ അല്ലെങ്കിൽ നിലത്തോ വെക്കാം. ഞാനിപ്പോൾ ഇത് ചട്ടിയിൽ വെച്ചൊരു തൈയുടെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നിറച്ച് കായാണ്. ഇങ്ങനെ കായ്ക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട വേറൊരു കാര്യങ്ങളുണ്ട്. ചെടി അല്പം ഒന്ന് വളർന്നതിന് ശേഷം കമ്പൊക്കെ ഒന്ന് മുറ്റിയതിന് ശേഷം പ്രൂണിങ് ചെയ്യുക. അതായത് കമ്പുകളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ ശിഖരങ്ങൾ വരുമ്പോൾ ഇതേ കണക്ക് മാല മാലയായിട്ട് അത് നിറച്ച് മൽബറികൾ വരും. ഇതാദ്യം പിടിക്കുമ്പോൾ ഇത് ചെറിയൊരു നൂല് കണക്കേ കാണത്തുള്ളൂ. പിന്നീട് പഴുക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇതേ കണക്ക് നല്ല വലിപ്പത്തിൽ വരും. ആദ്യം ഇത് റെഡിലോട്ടും പിന്നീട് നല്ല ബ്ലാക്കിലോട്ടുമാണ് പോകുന്നത്. റെഡ് ആകുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും, അപ്പോഴേ നല്ല മധുരമാണ്. ആ ബ്ലാക്ക് ആകുമ്പോഴത്തേന് ഒട്ടും കട്ടിയില്ലാതായിപ്പോവും. അപ്പം റെഡിൽ തന്നെ തിന്നുന്നതായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്. എന്നിരുന്നാലും നല്ല മധുരമാണ്. പക്ഷേ ഇതിന് പുളിപ്പ് ചേർന്ന മധുരമല്ല, മധുരം മാത്രമേ ഉള്ളൂ. സാധാ മൽബറിക്കൊക്കെ ആണെങ്കിൽ പുളിപ്പ് കൂടെ ചേർന്നൊരു മധുരമായിരിക്കും. ഇതിന് മധുരം മാത്രമേ കാണത്തുള്ളൂ. ഇഷ്ടം പോലെ ഇത് പിടിക്കും. ചെടി മെച്ചൂർ ആവുന്ന കണക്ക് ഇഷ്ടം പോലെ ഇത് പിടിക്കും. ആവശ്യത്തിന് ജലസേചനമൊക്കെ നൽകിയാൽ മതി. ചട്ടിയിലൊക്കെ ആണെങ്കിൽ ഡെയിലി ജലസേചനം നൽകേണ്ടി വരും. നിലത്താണെങ്കിൽ ഒന്നരാടമൊക്കെ നൽകിയാൽ മതി. വളപ്രയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ജൈവവളമൊക്കെ ഇട്ട് കൊടുത്താൽ ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. രാസവളമാണെങ്കിൽ വല്ലപ്പോഴും അല്പം എൻ പി ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. മൽബറി വളരെ പെട്ടെന്ന് വളരുന്നൊരു ചെടിയാണ്. പിന്നീട് ഞാൻ ഇതൊരു നാടൻ മൽബറി ഗ്രാഫ്റ്റ് ചെയ്തതാണ്. അതിലും ഇപ്പോഴത്തെ കണക്ക് കാ പിടിച്ചിട്ടുണ്ട്. എല്ലാവരും നിർബന്ധമായി നിങ്ങളുടെ ഗാർഡനിൽ ഉൾപ്പെടുത്തേണ്ട നല്ലൊരു ചെടി തന്നെയാണ് Brazilianmulberry. നല്ല ഫ്രൂട്ടാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.